Vikram ഉം Vedhayum രാമനും സീതയും പോലെ ഇനിയുള്ള കാലം ഈ വീട്ടിൽ കഴിയണം. അതിന് അവര് മാത്രം വിചാരിച്ചാ പോരാ, വീട്ടിലുള്ളവരുടെയും മനസ്സ് അതിനൊപ്പം വേണം.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ രാമനെയും സീതയെയും കുത്തിത്തിരിപ്പുണ്ടാക്കി വീട്ടിൽ നിന്ന് കാട്ടിലേക്ക് അയക്കാൻ കഷ്ടപ്പെടുന്ന ചില മന്ഥരമാരുണ്ടല്ലോ, അവരുടെ മനസ്സും മാറ്റണമെന്ന് സാരം.
എന്നെയാണോ അച്ഛമ്മ ഉദ്ദേശിച്ചത്?
കമലെ, അതെടുക്ക്.
ആ,
ഇതെന്തൊക്കെയാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒന്നുമില്ല മാഷേ, ഇത് തറവാട്ടമ്പലത്തിന്ന് അമ്മയ്ക്ക് കൊടുത്തു വിട്ടതാ. ഒരു ദിവസം ഇതിവിടെ വെച്ച് Vedhayum Vikram വും കൂടി പ്രാർത്ഥിക്കണം. നാളെ ഇത് Vedhayude വീട്ടിലെത്തിച്ച് അവിടെ വെച്ചും പ്രാർത്ഥിക്കണം. മൂന്നാം ദിവസം തിരിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുകയും വേണം. അത്രേ വേണ്ടൂ.
ഇവരുടെ വിവാഹത്തിനുണ്ടായ എല്ലാ തടസ്സങ്ങളും അതുമൂലം ഇരു വീട്ടിലെയും ആളുകൾക്കുണ്ടായ വൈഷമ്യങ്ങളും മാറാൻ ഈശ്വരനോടൊരു ചെറു പ്രാർത്ഥന, അത്രേയുള്ളൂ. അത് Vedhayക്ക് കൊടുക്ക്. ഇനി അത് കൊണ്ടുപോയി വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്ക്.
നീ ഇതും കൊണ്ട് Vedhayude വീട്ടിൽ പോണമെന്നാണോ?
അതെ, ഞാൻ സാവിത്രിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നാളെ സാവിത്രിയും പത്മവും കൂടി ഇവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വരും. നമ്മളും കൂടി അവരെ അവിടെ കൊണ്ടുചെന്ന് ആക്കണമെന്ന് മാത്രം.
നമ്മളോ?
അതെ, നമ്മൾ തന്നെ. എന്നുവെച്ചാ നീയും കമലയും ഞാനും ഒക്കെ ചേർന്ന് തന്നെയാ.
ഞാനൊന്നിനുമില്ല.
അവര് വന്ന് വിളിച്ചാ പോകാതിരിക്കുന്ന എങ്ങനെയാ മാഷേ?
മനസ്സുകൊണ്ട് തോന്നി ആരും വന്ന് വിളിക്കുന്നതല്ലല്ലോ, നീയും അമ്മയും കൂടി പ്ലാൻ ചെയ്ത് വിളിപ്പിക്കുന്നതല്ലേ?
അയ്യോ,
ഈശ്വര സന്നിധിയിൽ നിന്ന് അങ്ങനെ ഒരു പരിഹാര നിർദ്ദേശം ഉണ്ടെങ്കിൽ അതനുസരിക്കാതെ പറ്റുമോ സുധാകര?
ഇത്തരം കാര്യങ്ങൾ നിന്റെ മകനെ അനുസരിപ്പിക്കാനാണ് പാടെന്നാണ് ഞാൻ കരുതിയത്. ഇനി നിന്നെയും ഞാൻ ഇതൊക്കെ ബോധ്യപ്പെടുത്തണോ?